ഈ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലേക്ക് വിളിക്കുന്ന kantha chedi എന്ന് വിളിക്കുന്ന ഒരു സസ്യമാണ്. തമിഴ്നാട്ടിൽ ഇതിൻ്റെ പേര് puramotti എന്നൊക്കെയാണ് ഇതിൻ്റെ പേരുള്ളത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞത് Triumfetta rotundifolia എന്നാണ്. ഇത് ഒരു മാൽവേസി എന്ന കുടുംബത്തിൽപ്പെട്ട സസ്യമാണ്. ഈ ഇനത്തിൽ ഏകദേശം 50ഓളം ഇനങ്ങൾ സസ്യങ്ങളുണ്ട്. പൂക്കളും അവയുടെ തണ്ടിൻ്റെ നിറം, പൊക്കം, ഇലയുടെ രീതി അവയൊക്കെ അനുസരിച്ച് ഇവ ഏകദേശം 50ഓളം ഇനങ്ങളുണ്ട്. നമ്മുടെ വട്ടൂർപ്പം, ഊർപ്പം എന്നൊക്കെ പറയുന്ന സസ്യവും ഇതിൻ്റെ ഗണത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ വലിയ കായ്കളുണ്ട്, ചെറിയ കായ്കൾ വരെയുള്ള സസ്യങ്ങളുണ്ട്. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് ചെറിയ ഇനം ആണ്. ഇതിൻ്റെ മഞ്ഞ പൂക്കളാണ് ഇതിലുള്ളത്. ഇതിൽ തവിട്ട് നിറം, നീല നിറം പൂക്കൾ, അതിലുള്ള പൂക്കളുടെ നിറത്തിലുള്ള സസ്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കായകൾ ഇങ്ങനെ ഉരുണ്ട് നാല് ചുറ്റും രോമാവൃതമായ മുള്ളുകൾ നിറഞ്ഞ ഒരു കായാണ് ഇതിനുള്ളത്. ഈ മുള്ളുകൾ കാരണം നമ്മുടെ ഇത് ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുകയും അത് ദൂരേക്ക് പോവുകയും പുതിയ പുതിയ സസ്യങ്ങൾ കിളിർക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. സാധാരണ പല സസ്യങ്ങളും അതിൻ്റെ വിത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് പല രീതികൾ അവലംബിക്കാറുണ്ട്. ഈ സസ്യം അവലംബിക്കുന്ന ഒരു രീതിയാണ് ഇതിൻ്റെ ഈ വിത്തുകൾ നമ്മുടെ ശരീരത്തിലോ മൃഗങ്ങളുടെ ശരീരത്തിലോ പക്ഷികളുടെ ശരീരത്തിലോ ഒട്ടിപ്പിടിച്ചതിന് ശേഷം ഇത് ദൂരേക്ക് പോയി പുതിയ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുക എന്നതാണ് ഇതിൻ്റെ രീതി. ഇതിൻ്റെ കായകൾ നമ്മുടെ ശരീരത്തിൻ്റെ രോമങ്ങളിലോ വസ്ത്രങ്ങളിലോ ഒക്കെ ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് ഇളകുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല പണിപ്പെട്ടാൽ മാത്രമേ അത് വിട്ടു പോകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ സസ്യത്തിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ എന്ന് പറയുന്നത് തമിഴ്നാടുകളിലാണ് ഇത് കൂടുതലായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇല അരച്ച് കഷായം വെച്ച് കുടിച്ചാൽ ഈ കുടൽപുണ്ണ് എന്നുള്ള അസുഖത്തിന് വളരെ നല്ലതാണ് എന്ന് തമിഴ്നാട് ഭാഗത്ത് പറയുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ തന്നെ ഇത് വളരെ ഷുഗറിനും, അതായത് ഡയബറ്റിക്സിനും ഈ തമിഴ്നാട് ഭാഗത്ത് ഇതിൻ്റെ ഇലയും കഷായം വെച്ച് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. കൂടാതെ രക്താതിസാരം എന്ന അസുഖത്തിന് ഇതിൻ്റെ ഇല മോരിൽ അരച്ച് കുടിക്കുന്നത് ഈ തമിഴ്നാട് ഭാഗത്ത് ഉപയോഗിക്കുന്ന ഒരു മരുന്നായി ഉപയോഗിക്കുന്ന സസ്യമാണിത്. കൂടാതെ ഇതിൻ്റെ വലിയ ഇനങ്ങളിൽ നിന്നും തണ്ടിൽ നിന്നും നാരുകൾ ഉണ്ടാക്കാൻ ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് kantha chedi അല്ലെങ്കിൽ puramotti എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളെ നേരം. Okay, bye.